ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡിന്നറായിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ സ്നാക്സായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകട്ടോ. ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കണേ. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ഉള്ളിയും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. പിന്നെ ഒരു ചെറിയ കുഞ്ഞി തക്കാളിയും കൂടി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കണേ. ഇത് നന്നായിട്ടൊന്ന് ഒരു എന്താ പറയുക, ഒരു നന്നായിട്ട് പച്ചമുളകൊക്കെ മാറുന്നവരെ ഒന്ന് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കണേ. പിന്നെ ആ ചെറിയ ഒരു തക്കാളിയും കൂടി ചേർത്തെടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതിന്റെ പച്ചമണം കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയാണ്. മല്ലിപ്പൊടി മസ്റ്റാണ് കേട്ടോ, അത് സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണേ. പിന്നെ ഈ ഗരം മസാല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ചേർക്കട്ടോ. പക്ഷേ എനിക്കതൊന്നും വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതൊക്കെ ചേർത്താൽ നല്ലതാണ്. പിന്നെ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. അപ്പം ഇന്നിപ്പോൾ രാവിലെ കുറച്ച് പുട്ട് അധികം ഉണ്ടായിന്, അതുകൊണ്ടാണിപ്പോൾ ഇങ്ങനെ ഒരു റെസിപ്പി കേട്ടോ. പിന്നെ അതിലേക്ക് ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ആക്കിയിട്ട് ആവശ്യത്തിന് മസാലക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. കാരണം മസാലക്ക് മാത്രം ഉപ്പ് മതി. പുട്ടിൽ നമ്മൾ ഓൾറെഡി ഉപ്പുണ്ടല്ലോ. അപ്പോൾ കുറഞ്ഞ ഒരു ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ പൊടിച്ച് വെച്ച പുട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നെങ്കിൽ മിക്സിയിൽ പൊടിക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് പൊടിക്കുക, എന്തെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കൈ കൊണ്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മൾ അടിപൊളി റെസിപ്പി റെഡി ആയിട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെയ്തിട്ടില്ലാത്തവർ ചില ആൾക്കാർക്കിത് അറിയായിരിക്കും, ചിലവർക്ക് അറിയില്ലല്ലോ. അപ്പം അറിയാത്ത ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ വീഡിയോ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും വീണ്ടും പറയണം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബായ്.